പ്രിയമുള്ളവരെ, ഞാനിന്ന് മഹാനായ ഓഷോൻ്റെ ഒരു അമൂല്യ ഗ്രന്ഥമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മരണത്തിൽ നിന്നും മരണമില്ലായ്മയിലേക്ക് എന്ന ഈ ഗ്രന്ഥം നമ്മളെ ധാരാളം ആഴത്തിലേക്ക് നയിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. കാരണം ജീവിച്ച് പൂർത്തീകരിക്കാത്ത ഒരുവനെ സംബന്ധിച്ചിടത്തോളം മരണഭയം അവരെ തീട്ടിക്കൊണ്ടിരിക്കും. യഥാർത്ഥ ജീവിതം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ മരണഭയം സ്വാഭാവികമായി കുറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ജീവിതത്തെ നമ്മൾ വരവേൽക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ലഭിച്ച ഈ അമൂല്യ മനുഷ്യജന്മം സ്വാർത്ഥകമാക്കുവാൻ വേണ്ടി പരമാവധി നമ്മൾക്ക് കഴിയാവുന്ന ശ്രമങ്ങളൊക്കെ നടത്തി ജീവിതത്തെ ആഘോഷപരമാക്കുക, ക്രിയാത്മകമാക്കുക, പരമാവധി സ്നേഹസമ്പൂർണമാക്കുക. അങ്ങനെ ഒരു ആഘോഷത്തിൻ്റെ ദിനമാകട്ടെ, നിമിഷമാവട്ടെ നമ്മുടേത്. ഈ പുസ്തകത്തിൽ പറയുന്നത് വിജ്ഞാന ഭൈരവ തന്ത്രയിലെ കുറേ ടെക്നിക്സ് ഈ ബുക്കിൽ പറയുന്നുണ്ട്. അതിൽ നമുക്ക് പരിശീലിക്കാൻ പറ്റുന്ന ഏതൊരാൾക്കും പറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ലളിതവും പക്ഷേ എന്നാലും കുറച്ച് നമ്മളെ ക്ഷമ പരിശോധിക്കുന്നതൊക്കെയാണ്. അവിടെ ഡാർക്ക് റൂം മെഡിറ്റേഷനെ കുറിച്ച് പറയുന്നുണ്ട്. അത് വ്യക്തമായി വായിച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതിനൊന്നും ആരുടെയും സഹായമൊന്നും ആവശ്യമില്ല. നമ്മൾക്ക് തന്നെ ലൈറ്റൊക്കെ പോകുമ്പോൾ കണ്ണ് തുറന്നുകൊണ്ട് ഇരുട്ടിനെ കാണുക. അപ്പോൾ നമ്മൾ ഒറ്റപ്പെടും. ഇരുട്ടെന്താണെന്ന് നമുക്ക് മനസ്സിലാവും. കണ്ണിലൂടെ ഇരുട്ട് ഉള്ളിലേക്ക് കയറും. അപ്പോൾ അന്ധകാരം, ഈ മരണഭയം കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ ധാരാളം ടെക്നിക്സ്, ചെറുതും വലുതുമായ ധാരാളം മെത്തഡുകൾ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങളിത് ഈ ഗ്രന്ഥം വാങ്ങി വായിക്കണം. ഇത് കോഴിക്കോട് Silence publication ആണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ പുസ്തകം നിങ്ങൾ വീട്ടിലെത്തിക്കും, നിങ്ങളെ കരങ്ങളിലെത്തും. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഇത്രയും കൊറോണ കാലത്തിന് ശേഷം, കൊറോണ മുതലേ ഞാൻ സൂമിൽ കുറച്ച് പേർക്ക് ചെറിയൊരു കൂട്ടായ്മ എന്നും പ്രഭാതത്തിൽ 6 മണി മുതൽ 7:15 വരെ ഒരു മെഡിറ്റേഷൻ സെഷനുണ്ട്. അത് മാറിക്കൊണ്ടിരിക്കും. 21 ഡേ 21 ഡേ പാക്കേജാണ്. അത് 3-4 വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ പങ്കെടുക്കാം, കഴിവുള്ളവർക്കും നെറ്റുള്ളവർക്കും സാഹചര്യമുള്ളവർക്കും. അതുപോലെ തന്നെ രാത്രി 9 മണി മുതൽ ഒരു 10:15 വരെ ഒരു സെഷനുണ്ട്. അത് സോഫ്റ്റ് മെഡിറ്റേഷനാണ്. ഉറക്കിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക്, റിലാക്സേഷനിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്കുള്ള ലഘുവായിട്ടുള്ള മെഡിറ്റേഷനാണ്. ഇങ്ങനെ 2 നേരങ്ങളിൽ ഗ്രൂപ്പ് മെഡിറ്റേഷൻ പോകുന്നുണ്ട് താല്പര്യമുള്ളവർക്ക്. പിന്നെ മറ്റു സമയങ്ങളിൽ ഇൻഡിവിജ്വലായിട്ടുള്ള വിദേശത്തൊക്കെയുള്ള ആൾക്കാരുണ്ട്, നമ്മളെ സുഹൃത്തുക്കൾ. അവർക്ക് അവരുടെ സമയത്തിന് എന്നെ അറിയിച്ചാൽ ഇൻഡിവിജ്വൽ ക്ലാസ് നടത്തി വരുന്നുണ്ട്. താല്പര്യമുള്ളവർ എന്നെ വിളിക്കാം, എൻ്റെ നമ്പറിൽ വിളിക്കാം, നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എല്ലാവർക്കും അതിന് കഴിയുമാറാകട്ടെ. അങ്ങനെ ജീവിതം ആനന്ദകരമായി തീരട്ടെ, നിർഭയമായി തീരട്ടെ. അങ്ങനെ മരണത്തിൽ നിന്നും മരണമില്ലായ്മയിലേക്കുള്ള യാത്രയാവട്ടെ നമ്മുടെ ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.